ഇന്ന് പൊന്നാനി ഹാർബറിൽ കണ്ട കുറച്ച് മീനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. അപ്പോൾ ഹാർബറിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബോട്ടുകാരൻ മീൻ കാണാൻ പോവാണ്. എന്തൊക്കെയാണെന്ന് നോക്കാനേ. അപ്പോൾ പുതിയാപ്പിളക്കോര, അമൂറ്, കൽബക്കോര, പലതരങ്ങളൊക്കെ ഉണ്ട്. ബോട്ടുകാരെ മീനുകളാണ് ഫുള്ള്. വലിയ ചെമ്മീൻ കേട്ടോ, കരുന്തൻ ചെമ്മീൻ. വലിയ വിലയാണെന്ന്. പിന്നെ ഇതാ പുതിയാപ്പിളക്കോര കൊണ്ടുപോകുന്നുണ്ട്. തീരെ ചെറിയ പുതിയാപ്പിളക്കോര. പിന്നെ ഈ ഭാഗത്താണെങ്കിൽ കുറച്ച് ചില്ലറ മീനുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒറ്റപ്പെട്ട മീനുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് മാറി മാറി നോക്കുകയാണ്. ഇവിടെയൊക്കെ ചെറിയ പുതിയാപ്പിളക്കോരുടെ കുട്ടികളാണ്. അതിന് 2000 ഒക്കെയാണ് പറയണത്. വിളി, ലേലം വിളി 2000 ഒക്കെയാണ്. ഇതൊക്കെ പുതിയാപ്പിളക്കോരയാണ്. ഇവിടെ കുറച്ച് അയില അങ്ങനെയുള്ള മീനുകളാണ്. മുള്ളൻ, പലവക അയിലയാണ് ഈ ഭാഗത്ത് കൂടുതൽ. അയിലന്ന് 4000 4500 ഇന്നത്തെ റേറ്റ്. അത് വലിയ അയിലകളല്ല, ഇടത്തര അയിലകൾ. ഇന്ന് ആ കാട്ടയില പോലത്തെ അയിലകളൊന്നും ഇല്ല ഇപ്പോൾ. പിന്നെ ഈ ഭാഗത്തുണ്ട് കുറച്ച് മീൻ. അതും ചെറിയ കൽബക്കോര, കുറച്ച് കരിക്കാടി ചെമ്മീനുണ്ട്. പിന്നെ പലവക അങ്ങനെയുള്ള മീനുകളൊക്കെയാണ്. ഇനി ആ സൈഡിലേക്കൊന്ന് പോയി നോക്കണം. രാവിലെ തന്നെ ആയ കാരണം നല്ല തിരക്കാണ്. ചെറിയ മത്തി, കുഞ്ഞമ്മത്തി ഉണ്ട് കേട്ടോ. വള്ളക്കാർക്കാണെങ്കിൽ നല്ല ഫ്രഷ് ഉണ്ടാവും. ഇത് ബോട്ടുകാരെയാണ്. ഈ ഭാഗത്തും മിക്സഡ് മീനുകൾ തന്നെയാണ്. പലതരം മീനുകളുണ്ട് ഇന്ന്. അതും കുറേശ്ശെ തന്നെ ഉള്ളൂ കേട്ടോ. ആൾക്കാർ വട്ടട്ട് നിന്നിട്ട് ലേലം വിളിക്കണോടത്ത് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കണ കാരണം നമുക്കങ്ങനെ അങ്ങോട്ട് ശരിക്കും വീഡിയോ എടുക്കാനും പറ്റണില്ല. അതുകൊണ്ട് അവിടെ ഒന്നും അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളൊന്നും കാണുന്നില്ല. എന്താ മീനിനെ നോക്കാൻ പറ്റാണ്ടേ.
അയിലകൾ തന്നെയാണ് കൂടുതൽ. അയില 4000 ഈ പുതിയാപ്പിളക്കോരയൊക്കെ ചെറുത്, ചെറിയ കുട്ടികൾ 2000, പലവക 2000 2500 ആ ലെവലിലാണ് ഇന്ന് പോണത്. പിന്നെ ഈ ഭാഗത്തൊന്ന് നോക്കട്ടെ കേട്ടോ. ചെറുമീനുകൾ തന്നെയാണ്, കുറച്ച് ചില്ലറ മീനുകൾ മാത്രമുള്ളൂ ഇതിൽ. ഇവിടെ അയില അത് തോണിക്കാര അയിലയാണ്. ആ തോണിക്കാര അയില ഇന്ന് 4000 3500-നാണ് ഇന്ന് പോയിരുന്നത് കേട്ടോ. ഒരു 10-25 കിലോ ഉണ്ടാവും. പിന്നെ ഇത് മിക്ക സ്ഥലത്തും കാണുന്നുണ്ട് ഇപ്പോൾ. എല്ലാവർക്കും ഈ മീൻ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട ഈ പുതിയാപ്പിളക്കോരുടെ കുട്ടികൾ, കിളിമീൻ. ആ ചെറുതിനും 2000 ഉറുപ്പ്യാണ് വില ഇന്ന്. 2000 വിളി, ലേലം വിളി 2000. ഒരു 30 കിലോ 32 കിലോനൊക്കെ ഉണ്ടാവും അത്. 32 നിറവുണ്ട് കൊട്ട. കൊട്ട നല്ല നിറവുണ്ടെങ്കിൽ 32 33 കിലോനൊക്കെ ഉണ്ടാവും. അതൊരു വടിപ്പം കൊട്ടയാണെങ്കിൽ 30 കിലോനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഹാർബറിൽ രാവിലെ ഉണ്ടായിരുന്ന മീനുകൾ കേട്ടോ. അയിലയാണ്, ഈ ഭാഗത്തൊക്കെ അയിലയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ല ഹാർബറിലെ നല്ല മീനുകളൊക്കെ ആയിട്ട് നല്ല വീഡിയോ ആയിട്ട് കാണാട്ടോ. ഓരോ ദിവസവും ഞാൻ എൻ്റെ കച്ചവടമായിട്ടുള്ള ഞാനെടുത്ത മീനുകളാണ് കൂടുതൽ കാണിക്കാറ്. ഇതായത് മുള്ളനാണ് കേട്ടോ. ഈ ഭാഗത്ത് 2 കൊട്ട മുള്ളനാണ് ഇന്ന് ഹാർബറിൽ കണ്ടിട്ടുള്ളൂ. അത് ഇവരുടെ കയ്യിലാണ്. ആ മുള്ളൻ ഈ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള മുള്ളൻ. 4000 ഉറുപ്പ്യാണ്ട് വിലയാണ് ആ ഒരു കൊട്ടയ്ക്ക്. ഇതാണ് തോണിക്കാരയില. 4000 3500. 4000 ലേലം വിളി നടക്കണുണ്ട് കേട്ടോ. അത് ഫ്രഷ് അയില. മറ്റേ നമ്മൾ ആദ്യം കണ്ടത് ബോട്ടുകാര അയിലയാണ് കേട്ടോ.